സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
വണ്ടൂരിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മൂന്നോളം തൊണ്ടി വാഹനങ്ങൾ കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മുപ്പതോടെയാണ് വി എം സിക്ക് സമീപത്തായി റോഡരികിൽ നിർത്തിയിട്ട വണ്ടൂർ പോലീസ് വ്യത്യസ്ത കേസുകളിലായി പിടികൂടിയ വാഹനങ്ങൾ കത്തി നശിച്ചത്.
ഉണ്ടല്ലോ. കാലായിട്ട് ഇത് പറയുന്നതാണ് ഇവിടെ. അവിടെ മുകളിൽ കയറി എടുത്തു കൊടുക്കും. സ്കൂളിന്റെ തൊടിക്കാണ് തീ പിടിച്ചത്. ആ കൊടുത്തണ്ട്.
വർഷങ്ങൾക്ക് മുൻപേ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ വളപ്പിലെ സ്ഥലപരിമിതി മൂലമാണ് മൂന്നോളം വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് മാറ്റിയിട്ടത്. തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് തീയണച്ചത്. അതേസമയം വർഷങ്ങളായി ഇത്തരത്തിൽ തൊണ്ടി വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിട്ടതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി.
ഏകദേശം ഒരു നാലര നാലര മണിയോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു തീപിടുത്തമുണ്ടായിട്ട്. പക്ഷെ ഇതൊന്ന് നമ്മളെ സ്കൂളിന്റെ വി എം സി സ്കൂളിന്റെയും അതുപോലെ തന്നെ തൊട്ടടുത്ത ഓട്ടൻ ആശുപത്രി ഇതിന്റെ കരുണാലയ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഇങ്ങനെ ഒരു തീപിടുത്തമുണ്ടായത്. ഇവിടെ പോലീസിന്റെ ഭാഗമായിട്ടോ അതോ എക്സൈസിന്റെ ഭാഗമായിട്ടോ ഒരുപാട് വണ്ടികൾ പിടിച്ചുകൊണ്ട് ഇട്ടുണ്ട്. തീർച്ചയായിട്ടും മുമ്പ് ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ട ആളുകളെടുത്ത് അധികാരികളെടുത്ത് ഈ വാഹനങ്ങളെ വിവരങ്ങളും ഇതൊക്കെ കൊണ്ട് കടന്ന് കാട് പിടിച്ചു കഴിഞ്ഞിട്ട് അതിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ വണ്ടിയിലും കാര്യങ്ങളും നടക്കുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരുടെ ഭാഗത്തു നിന്നാണോ വീഴ്ച സംഭവിച്ചതെന്ന് അറിയില്ല. എന്താണോ ഇത്, ആരാണോ ഇതിന് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. ബന്ധപ്പെട്ട പോലീസാണോ അതോ എക്സൈസാണോ? ഇത്രയൊരു വണ്ടികൾ ഇവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ട് ഇത്രയൊരു തീപിടുത്തം ഉണ്ടായിട്ട് പോലും ഇപ്പോഴും കൂടി നേരെ മറിച്ച് തൊട്ടടുത്ത സ്കൂളും വി എം സി സ്കൂൾ ഇതിന്റെ തൊട്ടടുത്ത് ആ കോമ്പൗണ്ടിലേക്കൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മുടെ ഓട്ടൻ സ്കൂള്, ഓട്ടൻ സ്കൂളിന്റെ അടുത്ത് കരുണാലയ ഹോസ്പിറ്റല്, കരുണാലയ സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്കൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങി തരിച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനാരാണ് മറുപടി പറയേണ്ടതെന്നുള്ളത് ഇവിടുത്തെ തീർച്ചയായിട്ടും അധികാരികളാണ് പറയേണ്ടത്. ഇത്തരം ഈ സംഭവം ഇവിടെ ഒരുക്കിയത് ഈ ബന്ധപ്പെട്ട വാഹനങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നാണോ എക്സൈസിന്റെ ഭാഗത്തു നിന്നാണോ? ഇനിയും അത്തരം ഒരു സംഭവം സംഭവിക്കാതിരിക്കണമെങ്കിൽ ബന്ധപ്പെട്ട ഈ വാഹനങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇവിടുന്ന് ഒഴിവാക്കി ഈ ഒരു പരിസരം, സ്കൂളിന്റെ പരിസരം നല്ല വൃത്തിയോട് കൂടിയിട്ട് സംരക്ഷിക്കാം ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം എന്നില്ലാണ്. ഒരു പൊതുജന എന്ന നിലയ്ക്ക് ഇവിടുത്തെ ഒരു ഈ ദേശത്തെ ഒരാളെന്ന നിലയ്ക്ക് പറയാനുള്ളത്.
പഴയ കരുണാലയ ആശുപത്രിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്കും തീ പടർന്നിരുന്നു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.